അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം, ഒരിക്കൽ ഒരു സഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വരികയാണ്. നബിയെ, കയ്യിൽ അഞ്ചിൻ്റെ പൈസയില്ല. നബി സമ്പത്ത് നബിയെ സമ്പത്ത് എന്നിൽ നിന്നും ഓടിപ്പോകുന്ന പോലെ നബിയെ, ഒരു രൂപ പോലും കയ്യിൽ ഇരിക്കുന്നില്ല നബിയെ, ഒരു ബർക്കത്തും ബർക്കത്തും സമ്പത്തുമില്ല നബിയെ. ഒരു സഹാബി ആ സഹാബിയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ഭുതം നിറഞ്ഞ ഒരു ദിക്ർ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ ദിക്ർ എന്ന് പറഞ്ഞാൽ ഒരു വമ്പൻ അത്ഭുതം നിറഞ്ഞ ഒരു ദിക്ർ തന്നെയാണ്. ആ ദിക്ർ പഠിപ്പിച്ചു കൊടുത്ത ആ സഹാബി നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത എണ്ണത്തിൽ ചൊല്ലാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നിട്ട് പറയുകയാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, സമ്പത്തിപ്പോൾ എന്നെ തേടി വരാൻ തുടങ്ങി നബിയെ. എനിക്കിപ്പോൾ സങ്കടം എന്തെന്നാൽ ഈ സമ്പത്ത് എവിടെ കൊണ്ട് വെക്കണം എനിക്കറിയില്ല നബിയെ. അത്രമാത്രം സമ്പത്ത് എനിക്ക് വർധനവുണ്ടായി ഉണ്ടായി റസൂലുള്ളാഹി എന്ന് സഹാബി പറഞ്ഞു. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആ ദിക്ർ ഏതാണ്? നമ്മൾ എന്തിനാ അധ്വാനിക്കുന്നത്? നമ്മളുടെ കുടുംബം പട്ടിണി കിടക്കാൻ പാടില്ല. ആരുടെ മുമ്പിൽ പോയി കൈനീട്ടാൻ കൈ നീട്ടേണ്ട ഗതികേട് എനിക്കും എൻ്റെ കുടുംബത്തിനും വരാൻ പാടില്ല. അതിനുവേണ്ടി എന്തും ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. ഇതെല്ലാം മാറാൻ റബ്ബുൽ ആലമീനായ തമ്പുരാൻ മനോഹരമായി വരു മനോഹരമായ ഒരു മരുന്ന് തന്നിട്ടില്ലേ? ആ ദിക്ർ ഇതാണ്. ഈ ദിക്ർ ചൊല്ലുന്നതിന് ചൊല്ലുന്നത് സുബഹി നിസ്കാരത്തിന് ശേഷം. ഇതാണ് ആ ദിക്ർ: സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന ഈ ദിക്ർ ലോകത്തുള്ള അള്ളാഹ് സൃഷ്ടിച്ച മനുഷ്യരും മലക്കുകളും മൃഗങ്ങളും ലോകത്തുള്ള മുഴുവൻ ജരാചരങ്ങളും ചൊല്ലുന്ന ദിക്റാണ്. ഈ തസ്ബീഹ് ചൊല്ലുന്നത് കൊണ്ട് ഇവിടെ ഭക്ഷണം നൽകുന്നു. എത്ര വട്ടം ചൊല്ലണം? നൂറ് വട്ടം ചൊല്ലണം. ഇത് ചൊല്ലിയാൽ ദുനിയാവ് നിന്നെ തേടി വരും, നീ ദുനിയാവിനെ തേടി പോവേണ്ട. ഇത് ആരാ പഠിപ്പിക്കുന്നത്? സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇഖ്ലാസോട് ചൊല്ലിക്കോളൂ, പൈസ നിന്നെ തേടി വരും. അൽഹംദുലില്ലാ. എല്ലാവർക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും സമ്പത്തിൽ വർധനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.